ഇരട്ടയാർ ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സഹകാരി സംഗമവും മാർച്ച് 1ന് നടക്കും. ഉച്ചകഴിഞ്ഞ് 2ന് ഹെഡ് ഓഫീസ് മന്ദിരം മന്ത്രി റോഷി അഗസ്റ്റിനും നിക്ഷേപ സമാഹരണ യജ്ഞം എംഎൽഎ എം എം മണിയും ഉദ്ഘാടനം ചെയ്യും.
സഹകാരി സംഗമം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസും വായ്പാ പദ്ധതി ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ റൈനു തോമസും കോൺഫറൻസ് ഹാൾ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാറും ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ജോയി ജോർജ് അധ്യക്ഷനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി എൻ മോഹനൻ, കെ ജി സത്യൻ, കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് തുടങ്ങി ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. മാർച്ചിൽ 3 കോടി രൂപ നിക്ഷേപമായി സമാഹരിക്കുമെന്ന് ഭരണസമിതി അറിയിച്ചു.
നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരത്തിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം മാർച്ച് മാസം 1-ാം തീയതി ശനിയാഴ്ച 2 മണിക്ക് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കപ്പെടുകയാണ്. പ്രസ്തുത യോഗത്തിൽ ഉടുമ്പൻചോലയുടെ ആരാധ്യനായ എംഎൽഎയും മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം എം മണി എംഎൽഎ അധ്യക്ഷത വഹിക്കുന്നതും നവീകരിച്ച ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതുമാണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നടത്തുന്ന മൂന്നാമത് നിക്ഷേപ സംഗമം കഴിഞ്ഞ 2 വർഷവും വിജയകരമായി പൂർത്തിയാക്കിയ
വാർത്താ സമ്മേളനത്തിൽ ജോയി George, Benny Thomas, Mathew Thomas, Jacob Kurian, Ancy Sebastian, Shiny baby, Omana Saseendran, T S Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.